നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ചെറിയ കുട്ടികളിൽ, അതായത് വളരെ ചെറിയ കുട്ടികളിൽ ഉണ്ടാവുന്ന ഛർദിനെ കുറിച്ചാണ്. അപ്പോൾ അതിന് പറയുന്നതാണ് ഇൻഫന്റ് റിഫ്ലക്സ് എന്ന്. നമുക്കെല്ലാവർക്കും നമ്മുടെ വായിൽ നിന്ന് ഭക്ഷണം പോകുന്ന ഈസോഫാഗസ് എന്ന് പറയുന്നൊരു കുഴലുണ്ട്. അത് വയറുമായിട്ട് സ്റ്റൊമക്കായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ജംഗ്ഷൻ ഉണ്ട്. ആ ജംഗ്ഷനിൽ ഒരു ഈസോഫേജിയൽ സ്ഫിങ്ക്റ്റർ ഉണ്ട്, അതായത് ഒരു മസിൽ പോലെ ഒരു സ്ട്രക്ചർ ഉണ്ട്. അപ്പോൾ അത് ക്ലോസ് ആവുന്ന സമയത്ത് നമുക്ക് കഴിച്ച ഭക്ഷണം വയറ്റിൽ നിന്ന് മുകളിലേക്ക് വരത്തില്ല. അപ്പം കുഞ്ഞുങ്ങളിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, ഇങ്ങനെ ഈ ക്ലോസ് ആവുന്ന സ്ഫിങ്ക്റ്ററിന് ടൈമിങ് ശരിയാവില്ല. അപ്പോൾ ചില സമയത്ത് അത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ വയറ്റിൽ കിടക്കുന്ന സാധനങ്ങൾ പുറത്തേക്ക് തള്ളി വരും. ഇതിന് പറയുന്നതാണ് ഇൻഫന്റ് റിഫ്ലക്സ് എന്ന്. അപ്പോൾ ഈ കാരണം കൊണ്ടാണ് ചെറിയ കുഞ്ഞുങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് ഛർദിൽ വരുന്നത്. അപ്പോൾ പതിനെട്ട് മാസം വരെ ഇതുപോലെയുള്ള ഇൻഫന്റ് റിഫ്ലക്സ് കാരണം വൊമിറ്റിംഗ് ഉണ്ടാവുന്നത് നോർമലാണ്. അതുപോലെ തന്നെ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു കണ്ടീഷനും അല്ല. അത് കുഞ്ഞ് വളരുന്നതിനനുസരിച്ച് റെഡിയായി വരികയും ചെയ്യും. സാധാരണ നോർമലായിട്ട് കുഞ്ഞുങ്ങൾ വളരുന്നതിനനുസരിച്ച് അത് സാധാരണ രീതിക്കായിട്ട് വരികയും ചെയ്യും. ഇൻഫന്റ് റിഫ്ലക്സ് ഹെൽത്തി ആയിട്ടുള്ളൊരു കുഞ്ഞിൽ ഒരു ദിവസത്തിൽ തന്നെ പല തവണയായിട്ട് വരാം. കുഞ്ഞ് ഹെൽത്തിയാണ്, കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ല, അതുപോലെ തന്നെ കുഞ്ഞിന് വേറെ അസ്വസ്ഥതകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇൻഫന്റ് റിഫ്ലക്സ് ഒരു പ്രശ്നമേ അല്ല. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇൻഫന്റ് റിഫ്ലക്സ് സാധാരണയാണ്, നോർമലാണെന്ന് നമ്മൾ പറഞ്ഞു. അവരുടെ ഗ്രോത്തിനനുസരിച്ച് അത് പിന്നെ പതിനെട്ട് മാസമൊക്കെ കഴിയുമ്പം റെഡി ആയിട്ട് വരും. അപ്പം വേറെ തരത്തിലുള്ള ഛർദിലുകൾ എന്തൊക്കെ കാരണം കൊണ്ട് വേറെ ഛർദിലുകൾ ഉണ്ടാവാം എന്നാണ് ഇനി പറയാൻ പോകുന്നത്. ചില കുഞ്ഞുങ്ങളിൽ അലർജി, ഫുഡിൻ്റെ അലർജി കാരണം നമ്മൾ കൊടുക്കുന്ന ഭക്ഷണങ്ങളുടെ ഭക്ഷണങ്ങൾ അവർക്ക് അലർജി ഉള്ളത് കൊണ്ട് ഛർദി ഉണ്ടാവാം. അതുപോലെ തന്നെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് ബ്ലോക്കേജ് എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ഛർദി ഉണ്ടാവാം. അതുപോലെ തന്നെ gastro oesophageal reflux G E R D പോലെയുള്ള കണ്ടീഷനിലും ഇതുപോലെ തന്നെ ഈ സ്ഫിങ്ക്റ്ററിന് ഡിഫക്റ്റ് ഉള്ള കണ്ടീഷനാണ് G E R D condition. അത് വളർന്നു കഴിഞ്ഞാലും ഇടയ്ക്ക് ഇങ്ങനെ ഓപ്പൺ ആവുക, അപ്പോൾ സ്റ്റൊമക്കത്തെ കണ്ടൻസ് ആസിഡ് റിഫ്ലക്സ് പോലെ പുറത്തേക്ക് വരിക, ഒരു പുളിച്ചു തട്ടൽ വരിക, ഛർദി വരിക, ഇതൊക്കെ ജി ഇ ആർ ഡിയുടെ ലക്ഷണങ്ങളാണ്. അപ്പം ഇങ്ങനെയുള്ള കണ്ടീഷനിലും കുട്ടികൾ വൊമിറ്റ് ചെയ്യും. അപ്പോൾ കുട്ടികളിലുണ്ടാകുന്ന ഇൻഫന്റ് റിഫ്ലക്സ് വളരെ നോർമലാണ്. പക്ഷെ പതിനെട്ട് മാസം കഴിഞ്ഞതിന് ശേഷവും കുറച്ച് വലുതായ കുറച്ച് വലുതായിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ഛർദി ഉണ്ടാവുകയാണെങ്കിൽ അണ്ടർലൈനിങ് ആയിട്ടുള്ള വേറെ എന്തെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ എന്ന് നോക്കണം, ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്യണം. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും നല്ല ശ്രദ്ധ വേണം. എന്ത് അസുഖമാണെങ്കിലും ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം മരുന്ന് കൊടുക്കുക. എന്താണ് കണ്ടീഷൻ, എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം മരുന്നുകൾ കൊടുക്കുക.